രംഗൻ ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും. കണ്ടോ മഞ്ചാടിക്കുരുവിന് വേണ്ടി എന്തുമാത്രം ഓടി. അയ്യോ, പിള്ളേർ കൊണ്ടുവരുമ്പോൾ ഒരെണ്ണം കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് എന്ത് സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്ന് നോക്കിക്കേ, വഴി മുഴുവനും മഞ്ചാടി മരം ഉണ്ടായിരുന്നേ. അത് കണ്ടോ മൊത്തം വെട്ടിയിട്ടേക്കുന്നുണ്ടോ. ഇതിലൊക്കെ ഉണ്ട് മഞ്ചാടിക്കുരു ഇരിക്കുന്നുണ്ടോ. കണ്ടോ എന്തുമാത്രമാ നോക്കിക്കേ. ഇവിടെ എല്ലാം കിടപ്പുണ്ട് ഇഷ്ടം പോലെ. ഓ, പണ്ടൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം പെറക്കിയെടുക്കുമായിരുന്നു. എന്ത് രസമാ കണ്ടാ മഞ്ചാടിക്കുരു, എന്ത് ഭംഗിയാ നോക്കിക്കേ. ഇതുകൊണ്ട് മാലയൊക്കെ കോർക്കൂല്ലേ, കണ്ടിട്ടുണ്ടോ? രസമാ നോക്കിക്കേ, നല്ല ചുമപ്പ് നിറം മഞ്ചാടിക്കുരു കിടക്കുന്ന കണ്ടോ ഇഷ്ടം പോലെ. മമ്മി, ഇത് കണ്ടോ മഞ്ചാടി ഞാൻ കൊണ്ടുവന്നതാ നമ്മുടെ വഴിയിൽ നിന്ന്.
ആ, നമുക്ക് കണ്ടോ കണ്ടോ, മഞ്ചാടിക്കുരു നമ്മൾ പഴയ കാലത്ത് തടി കിഴിക്കും.
മഞ്ചാടി കുരു കൊണ്ട് എന്നാ ഉണ്ടാക്കാൻ പറ്റും?
എട്ടോ ഒമ്പതോ ഇങ്ങനെ കിഴിച്ചിട്ട് അത് ഇതിട്ട് ഞങ്ങൾ കുഴിപ്പാറ കളിക്കുമായിരുന്നു.
ആ,
കുഴിപ്പാറ.
കുഴിപ്പാറയാണോ? എങ്ങനെ പറ അമ്മേ.
8, 9, 10 അല്ലേ ഇത്? തടി കൊണ്ടുണ്ടാക്കിയ രസമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കുഴിപ്പാറ കളിച്ചുകൊണ്ടിരുന്നത്. അതിപ്പം ഇത് നിൻ്റേത്, ഇതെൻ്റെ. ഇങ്ങനെ ആദ്യം കളിക്കാനുള്ളവർ ഇങ്ങനെ എടുത്തിട്ട് ഓരോ കുഴിയിലിടുക.
ആദ്യം മമ്മി മൊത്തം അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് ഇടണം.
ഞാൻ ആദ്യം കളിക്കുന്നത്, പിന്നെ നീ കളിച്ചാൽ മതി. ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെയാണ് കുഴിപ്പാറ കളിക്കുന്നത്. എന്നിട്ട് ഇതെടുത്ത് ഇങ്ങോട്ടിടും. പിന്നെ ഇവിടുന്ന് എടുത്ത് ഇങ്ങനെ കളിച്ച് വരും.
ആ, അപ്പം ഔട്ടാവുന്നം വരെ കളിക്കണം.
ഇങ്ങനെ ഔട്ടാവുന്നവരെ കളിക്കും. ഇങ്ങനെ കളിച്ച് കളിച്ച് ഇവിടെ തപ്പി, ഇവിടെയും തപ്പി. അപ്പോൾ ഇതെൻ്റേതാണ്, ഇത് ഞാനെടുത്തു, എനിക്ക് കിട്ടി.
ആ, ഓ അത് ശരി. പരിസ്ഥിതി ദിനമൊക്കെ ആയതുകൊണ്ട് ഞാനും എന്നെ എടുത്തു മഞ്ചാടിയുടെ ഇത് കണ്ടോ തൈയായി നിൽക്കുന്നത്. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി പറിച്ച് നട്ടു വെക്കാം. രണ്ടെണ്ണം ഇനി ഞാനും കൊണ്ടുവന്ന് നട്ടു വെക്കട്ടെ.
ഹലോ, ഞാൻ ഇന്ന് മഞ്ചാടി നമ്മുടെ മരം മുറിച്ച ആ പ്ലേസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പരിസ്ഥിതി ദിനമല്ലേ, നല്ല ഒരു കാര്യം ഞാൻ ഓർത്തപ്പോൾ ഇതൊക്കെ നമ്മുടെ അപൂർവം ചില വീടുകളിൽ മാത്രം ഉള്ളതാണ് ഈ മഞ്ചാടി മരമൊക്കെ. ഞാൻ നോക്കിയപ്പോൾ അതിൽ കുറേ തൈകൾ നിൽക്കുന്നു. നമുക്ക് രണ്ട് മൂന്നെണ്ണം ഞാൻ പറിച്ചിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ കൊണ്ട് ഇത് നട്ട് വളർത്താം. ഇത് നല്ലൊരു കാഴ്ചയായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ മഞ്ചാടിക്കുരു. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എണ്ണം പഠിപ്പിക്കാൻ വേണ്ടി സ്കൂളിൽ ഉപയോഗിച്ചിരുന്നത് ഇതുപോലെ മഞ്ചാടിക്കുരും അതുപോലെയുള്ള സംഗതി. അത് നമുക്ക് ഓർമ്മയിൽ നിൽക്കുകയായിരുന്നു. ഇന്നൊന്നും അതൊന്നും ആരും പഠിപ്പിക്കാറില്ല. അപ്പോൾ ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയ, പഴയ കാലഘട്ടത്തിലോട്ടുള്ളൊരു പോക്കാണ്. ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ നല്ല ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു. ഇപ്പോൾ ആ കാലഘട്ടമൊന്നും ഇല്ല നമുക്ക്. ഇപ്പോൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ഒത്തിരി ഒത്തിരി സംഗതികൾ പിന്നെയും കാണുമ്പോൾ നമ്മളതൊക്കെ ഓർത്ത് പോകുന്നു. മഞ്ചാടി മരം നമ്മൾ നട്ടിരിക്കുകയാണ്.